ഹലോ, അസ്സലാമു അലൈക്കും. എവിടെയാണ് മക്കളെ എല്ലാവരും? എല്ലാവർക്കും സുഖമല്ലേ? ഞമ്മക്ക് സുഖാട്ടോ, അൽഹംദുലില്ലാ. അങ്ങനെയൊക്കെ പോണുണ്ട്. അപ്പോൾ ഏതായാലും ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ കുറച്ച് പാത്രം ഉണ്ടായിന് കേട്ടോ. അതിൽ ആരുമില്ല മക്കളെ, ഉച്ചക്ക് ഞാൻ തന്നെ ഉള്ളൂ. അപ്പോൾ ഞാൻ രണ്ട് പാത്രമൊക്കെ അവിടെ ഇട്ട് പോയിനി. ഞാൻ എന്തത്താ അത് ഈ ഒരു പണി തന്നെയല്ലേ, കുറച്ച് നേരം ഇരിക്കുക കടക്കുകയോ ചിജാലോ എഴുതിക്കാണ്ടാണ് പോയതാണ്. അപ്പോൾ ഏതായാലും പിന്നെ വന്നാലും നമ്മൾ തന്നെ ഇപ്പോൾ ഇത് മോറൽ, അല്ലാതെ ഇപ്പം നമുക്ക് ആരും മോറി തരാനൊന്നും ഇപ്പോൾ വരൂല, നമ്മൾ തന്നെ മോറിയെടുക്കണം. അപ്പോൾ ഏതായാലും അതൊക്കെ ആദ്യം മോറി വെച്ചങ്ങാണ്ട് എളുപ്പതാക്കണം. ഇനി വൈകുന്നേരത്തിന് നമുക്ക് ചോറുണ്ടാക്കണം. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു ഇന്നലെ രാവിലെ ചോറും കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഞാൻ വൈകുന്നേരം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം, കുറച്ച് ചിക്കനൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞേനി. അപ്പോൾ നമുക്കൊരു കുറച്ച് ചിക്കൻ കിട്ടിയാൽ നമുക്ക് അതായിട്ട് എന്തെങ്കിലും ഒരു പണി ഒപ്പിച്ചാലോ, ആ ഒരു പണി ഒപ്പിച്ചാൻ വേണ്ടിയിട്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ എന്നോ കൊണ്ടുവന്ന വെച്ചാൽ കുറച്ച് ക്യാരറ്റും ഉണ്ട്, അതേമാതിരി ഒന്ന് ഇതന്നെ ഉള്ളൂ കേട്ടോ. ഒരു രണ്ടെണ്ണം ഉണ്ട് ഇനി അവിടെ ഉണങ്ങി കടിച്ച് അതും ഉണ്ട്. ഇനി അതേമാതിരി ഒരു ക്യാപ്സിക്കം മുളക് എന്നാ കൊടുന്നു ചോർമ്മന്നല്ല, ഏ പക്ഷെ അത് നാശമായിട്ടൊന്നുമില്ല കേട്ടോ. നല്ല ഉഷാറായിട്ട് ഒരു മുളക് അവിടെ ഉണ്ട് ഇനി. അപ്പോൾ ഇതേമാതിരി എന്നൊരു കുറി മന്തിയൊക്കെയാന്ന് കരുതി കൊടുന്നത് തന്നെയാണ്. പക്ഷെ അന്ന് അങ്ങനെ മന്തി വെച്ചിട്ടില്ല. അപ്പോൾ ഏതായാലും പിന്നെ ഇതാക്കണ് എന്താ വല്യുള്ളി ഇതാക്കണ്, ഒരു വല്യുള്ളി എടുത്തുക്കണ്. അപ്പോൾ എല്ലാം പാടങ്ങോട്ട് അരിയാണ്. ഏ കുറച്ച് നേരം അവിടെ കടന്ന് നീച്ചു. കടന്നാൽ പിന്നെ അവിടെ നീച്ചാനും തോന്നൂല. എന്നാൽ പിന്നെന്താ ഏ കടന്നിട്ടില്ലെങ്കിൽ ഈ നേരത്തെ നീച്ചണോണ്ടേ ഒരു ജാതി പോകുന്ന ഉറങ്ങൊന്നുമില്ല കേട്ടോ. രാവിലെ നമ്മളാ നീച്ചുമ്പോൾ രാവിലെ ഉണ്ടൊരു ഉറങ്ങി തൂങ്ങല്. അപ്പം ഒന്ന് ഉറങ്ങാ വെച്ചാൽ നല്ലോണം ഉറങ്ങും. പക്ഷേ ഉച്ചക്കൊന്ന് കടന്നാൽ ചിലപ്പോൾ ഉറങ്ങൂല, ചിലപ്പോൾ ഉറങ്ങും ചെയ്യും അതിനും വേണ്ടിങ്ങാണ്ട്. അപ്പോൾ ഏതായാലും ദീക്ക് ഇതാക്കണ ഞാൻ മല്ലിച്ചപ്പ് ഇട്ടു, പുതിനൊന്നും വേണ്ട കേട്ടോ. ഒരു ക്യാപ്സിക്കം മുളക്, അതേമാതിരി ഒരു വെല്ലുള്ളി, ഒരു ക്യാരറ്റ്, മല്ലിച്ചപ്പും. നമ്മളെ പെരിയിൽ എന്തൊക്കെ ഉണ്ട് അതേറ്റ് ഒക്കെ അതേറ്റ് അങ്ങോട്ട് പണിയൊരുക്കാമെന്ന് കരുതിക്കാട്ടോ ഞാൻ. അപ്പോൾ മല്ലിച്ചപ്പൊക്കെ എന്നാ വാങ്ങിയെന്ന് വെച്ചാൽ അറിയില്ല. ഉസ്താമാരെ ചിലവിൻ്റെ അന്നാട്ട് തോന്നുന്ന അന്ന് വാങ്ങിയതാട്ടോ. ഉസ്താമാരെ ചിലവിൻ്റെ അന്നേ ബിരിയാണിയോ നെയ്ച്ചോറൊക്കെ വെക്കാമെന്ന് കരുതി അന്ന് കൊടുന്നത് തന്നെയാണ് സംഭവം. പക്ഷേ അന്ന് ഒരു ഉച്ചക്ക് ഇല്ലാത്തതുകൊണ്ട് ഓർക്ക് രാവിലെ പൊറാട്ടയും വൈകുന്നേരം ചപ്പാത്തിയല്ലേ കൊടുത്തത്. ഉച്ചക്കാണ് ഞാൻ എന്തെങ്കിലും വെക്കാമെന്ന് കരുതി അന്നത്തെ സംഭവങ്ങളാണിത്. ഏതായാലും അങ്ങനെ ഇതാക്കണേ നമ്മളിതാ ചേറി പൊറുക്കുക കേട്ടോ. നമ്മളെ ചാക്കരിയായിട്ടാണ് നമ്മളിന്ന് പരിപാടി. അപ്പോൾ ഏതായാലും കുറച്ച് അരിയൊക്കെ കിട്ടീനി, കുട്ടികൾ സ്കൂളിൽ നിന്ന് കൊടുക്കുന്നതാണേ. സോനുവിനും മോളൂനും കിട്ടിയിരിക്കണ്, ഹൈസ്കൂൾക്ക് ആക്കിയോണ്ട് ഇപ്പോൾ മോളൂനും കിട്ടും. അങ്ങനെ ഏതായാലും അരിയൊക്കെ കുട്ടികൾ കൊടുന്നീനി കേട്ടോ. നല്ല അരിയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനത്തെ അരി നമുക്ക് റേഷൻ പീടികയിൽ നിന്നൊന്നും കിട്ടൂലല്ലോ, നമ്മൾ പീടികയിൽ നിന്ന് അങ്ങനെ വാങ്ങലാണ്. അങ്ങനെ കുട്ടികൾ അരി കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് ഉഷാറാ. എന്താ വെച്ചാൽ നേരം വൈകണ സമയത്തൊക്കെ ഇങ്ങനെ എളുപ്പം വേണം അരിയും തീമട. അതേമാതിരി എന്താ തേങ്ങാച്ചോറൊക്കെ വെച്ച് ഇങ്ങനത്തെ അരി ഇട്ടാട്ടോ തേങ്ങാച്ചോറൊക്കെ വെക്കണ ഭയങ്കര ഇഷ്ടം. അപ്പം ഞാൻ ഏതായാലും ഇതങ്ങോട്ട് കേക്ക് നല്ലോണം ഒന്നാണ് കേക്ക് വൃത്തിയാക്കി ഇങ്ങാണ്ട് അത് കുറച്ച് നേരം അങ്ങോട്ട് വെള്ളത്തിലൊന്നാണ് പൊതിരാൻ വേണ്ടി വെക്കുക കേട്ടോ.
അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇതിട്ട് തേങ്ങാ ചോറ് വെച്ചാലും അതേമാതിരി ഇങ്ങനത്തെ ചോറുകളൊക്കെ വെച്ചാൽ. അപ്പോൾ നമ്മൾ കാട്ടിത്തരങ്ങൾക്ക് എന്ത് ചോറാണ് വെക്കണതെന്ന്. അപ്പോൾ ഏതായാലും മക്കളെ, നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന മുത്തുമണികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ഇട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യും മക്കളെ. ആദ്യം തന്നെ ആ ലൈക്കും അങ്ങോട്ട് അമർത്തിക്കോളിയും, പിന്നെ വീഡിയോ കണ്ടോളി നിങ്ങളെ. അപ്പോൾ ഏതായാലും നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് കണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യും. പറ്റുകയാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൊടുക്കിട്ടോ. അങ്ങനെ ഏതായാലും അരിയൊക്കെ കഴുകി വൃത്തിയാക്കി കണ്ട് വെള്ളം പാർന്നവിടെ വെച്ചിട്ട് ഒന്നങ്ങോട്ട് പൊതിരട്ടെ. അപ്പോൾ നമ്മൾ മന്തിൻ്റെ അരിയാണെങ്കിൽ നമ്മളൊന്ന് പൊതിരാൻ വെക്കുമല്ലോ, അതേമാതിരി ഒന്ന് വെള്ളം പാർന്നൊന്നാണ് പൊതിരാൻ വെക്കുകയാണ്. അത് തിളപ്പിച്ച് ഊറ്റിയൊന്നും ചിച്ചണമൊന്നുമില്ല, അച്ചേൽക്കാണ് വെക്കാന്ന് കരുതി കേട്ടോ. ഉള്ള സാധനം വെച്ച് മക്കളെ പറഞ്ഞേക്കാൻ നിന്ന ഓല് പന്തളിച്ചാൻ പോകും, പിന്നെ ഓല് അതിനൊന്നും വരൂല. അപ്പം ഞാൻ എന്താട്ടി ഉള്ളതുകൊണ്ട് അങ്ങോട്ട് ഒപ്പിച്ചാന്നാണ് കരുതി. ഏഹ് ഞമ്മക്കിപ്പോൾ അതൊക്കെയല്ലേ നടക്കുള്ളൂ. ഏഹ് വലിയവനോട് പറഞ്ഞാൽ ഓൻ അത്രയും വെജം സ്കൂളിൽ വന്ന് കൊയങ്ങിയതാണ്. ചെറുതെന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ പറഞ്ഞേക്കണത് ഞാൻ ഓനവിടെ കളിച്ചാൻ പോവുക, ഓനങ്ങനെ. അപ്പം എന്താട്ടി, അപ്പം തന്നെ പരിപാടി. എന്താ അല്ലേ വെച്ചാൽ അതേറ്റാണ് കാട്ടിക്കൂട്ട് തന്നെ ഞമ്മക്ക്. അല്ലാതെ ഞാൻ പിന്നെ ഇവിടുന്ന് അങ്ങനെ പോകുന്നില്ല പീടിക്ക്. എപ്പോഴേലൊക്കെ അങ്ങാടിക്കൊക്കെ പോകുക വെച്ചാൽ അങ്ങനെ വാങ്ങിക്കൊണ്ടിരുന്നല്ലാതെ അതിനായിട്ടൊന്നും ഞാൻ ഇറങ്ങി പോകുന്നില്ല കേട്ടോ. അപ്പോൾ ഏതായാലും ഞാനിത് അതിക്ക് വല്യുള്ളിയൊക്കെ തോലൊലിച്ചൊക്കെ നുറുക്കി ഒക്കെ കട്ട് ചെയ്ത് വെച്ചിരിക്കണം കേട്ടോ. ക്യാപ്സിക്കം മുളകും അതേമാതിരി മല്ലിച്ചപ്പ്, പിന്നെ ഒരു വല്യുള്ളി, ക്യാരറ്റ്, പിന്നെ അതിക്ക് ഇനി രണ്ട് മൂന്നാല് വെളുത്തുള്ളി വേണം, ഒരു ഇഞ്ചി കഷ്ണം വേണം, പച്ചമുളക് വേണം, ഒക്കെ വേണം. അതൊക്കെ ഒന്ന് അങ്ങോട്ട് കട്ട് ചെയ്ത് കാണ്ടുകൊണ്ട് എടുക്കട്ടെ കേട്ടോ. തൊലിയൊക്കെ കളഞ്ഞ് കുത്തിച്ചായച്ചാടാണ് വെച്ചിക്കണം. അപ്പോൾ ഏതായാലും ഇതാ നമ്മളെ പിന്നെ പാൻ എടു അടുപ്പത്ത് വെച്ചിരിക്കണം കേട്ടോ. പാന് വാങ്ങിയാലും ഞമ്മക്ക് ഇതാക്കണ മുതലാവും. ഇങ്ങനത്തെ ഒക്കെ വെക്കാൻ തന്നെയാണ് ഞാൻ വാങ്ങിക്കണത്. ഒരു ഒരുപാട് കാലം ആഗ്രഹമുള്ളൊരു സംഭവമാണ് ഈ ഒരു എന്താ നോൺ സ്റ്റിക്കിൻ്റെ ഈ ഒരു വലിയ ചെമ്പട്ടി. അപ്പം അങ്ങനെ അതാ കുറച്ച് സൺഫ്ലവർ വാർന്നിക്കണം. അപ്പോൾ സൺഫ്ലവർ നോക്കുമ്പോൾ അതും കഴിഞ്ഞിരിക്കണ്. അപ്പോൾ ഇതാ ഉള്ളത് മതി, ഉള്ളതുകൊണ്ട് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യുക, അതന്നെ ഇപ്പം ഇന്നത്തെ പരിപാടി. അപ്പോൾ ഞാനിതാ കുറച്ച് സൺഫ്ലവർ ഓയിൽ പാർന്നിക്കണം, പിന്നെ നെയ്യ് ഉണ്ടായിന് കേട്ടോ. അപ്പോൾ അത് ഞാനിതാ കുറച്ച് അതാണ് പാർന്നിക്കണം. അപ്പോൾ എന്താ നെയ്യും നെയ്യും ഓയിലും പാടെ അങ്ങോട്ട് പാർന്നങ്ങാണ്ട് നമ്മൾ ഏലക്കായി, പട്ട, ഗ്രാമ്പ്, പിന്നെ ഒരു ലീഫ് അതൊക്കെ അതിക്കാണ്ട് ഇട്ട് കൊടുത്തു. പിന്നെ വലിയ ജീരകം കുറച്ചാണ്ട് ഇട്ട് കൊടുത്തു. പിന്നെ ചെറിയ ജീരകം വേണം കുറച്ചാണ്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതൊക്കെ അങ്ങട് ഇട്ടുങ്ങാണ്ട് നല്ലോണം ഒന്ന് അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. അപ്പം ഞാൻ അതൊന്ന് നല്ലോണം ഒന്നാണ് പൊട്ടി വരട്ടെ, അങ്ങോട്ടാണ് നമുക്കിതൊരു പരിപാടി. അപ്പം ഇങ്ങനെ ചോറ് വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഉണ്ടാക്കാത്തവരൊക്കെ ഉണ്ടാക്കി നോക്കി മക്കളെ. മന്തിൻ്റെ അരി കിട്ടണമെന്ന് കരുതി കുത്തിരിക്കണ്ട, ഇങ്ങനത്തെ ഒക്കെ നമുക്ക് പരീക്ഷിച്ച് നോക്കേ. ഞാനിങ്ങനെ ഇടയ്ക്കൊക്കെ വെക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും എന്താ നമ്മൾ എന്താ ജീരകവും വലിയ ജീരകവും ഒക്കെ പൊട്ടി കഴിഞ്ഞിരിക്കണം. അപ്പോൾ അതാ ഞാൻ നുറുക്കി വെച്ച എല്ലാ ഇതിൽ കണ്ട് ഇട്ട് കൊടുത്തേക്കണം. സവോളയും ക്യാപ്സിക്കം മുളകും ക്യാരറ്റും ഒക്കെ അതിൽ കണ്ട് ഇട്ട് കൊടുത്ത് ഇനി നല്ലോണം ഒന്നാണ് വാടട്ടെ. പാകത്തിന് കുറച്ച് ഉപ്പ് കണ്ട് ഇട്ട് കൊടുത്താലാണ് വാടട്ടെ അത്. അപ്പോൾ ഏതായാലും ഇനി ഇത് നല്ലോണം ഒന്ന് വാടി കിട്ടണം, എന്നിട്ടാണ് നമ്മളെ പരിപാടി.
അപ്പോൾ ഇങ്ങനെയൊക്കെ വെക്കാനേ നല്ല ഉഷാറാട്ടോ ഈ ഒരു ചെമ്പ്. പാകത്തിനാണ് നമുക്ക് അളക്കാനും പറ്റും, എന്നാൽ പറ്റ കുടുങ്ങിയതും അല്ല, നല്ല പാകത്തതാണ് നമുക്കിത്. അപ്പോൾ ഏതായാലും അതൊക്കെ അതാ ഒരുവിധമൊക്കെ വാടൽ തുടങ്ങിയിരിക്കണ്. മാഗി ക്യൂബൊന്നുമില്ല കേട്ടോ. മാഗി ക്യൂബ് ക്യൂബിന് പകരമാണ് നമ്മൾ ഈ ക്യാപ്സിക്കം മുളക് ഇടുന്നത്. അത് ഇട്ടാൽ പിന്നെ നമുക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ചതച്ചത് അതാണ്ട് ഇട്ട് കൊടുത്തേക്കണം. അത് ഞാൻ അമ്മിക്കുട്ടിയിട്ട് ആ പാത്രത്തിലിട്ട് ഒന്നാണ് കുത്തിച്ചതച്ചാണ്. തോനൊന്നും വേണ്ടല്ലോ പതിക്ക്, ഏഹ് കുറച്ച് മതി. അപ്പോൾ ഉപ്പ് കമ്മിയായപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും പാടെ അങ്ങോട്ട് ഇട്ട് കൊടുത്തങ്ങാണ്ട് നല്ലോണം നണ്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. പിന്നെ നമുക്ക് ഇതിലേക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കണം. കുറച്ച് മുളകും പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, അതേമാതിരി കുറച്ച് കുരുമുളകിൻ്റെ പൊടി, ഗരം മസാല ഉണ്ടെങ്കിൽ കുറച്ച് അതും ഇട്ട് കൊടുക്കുക. ചിക്കൻ മസാല ഉണ്ടെങ്കിൽ കുറച്ച് അതും പാടെ ഇട്ട് കൊടുക്കുക. എല്ലാ പൊടികളും അങ്ങോട്ട് ഇട്ട് കൊടുക്കുക തന്നെ. നമുക്ക് പെട്ടെന്ന് നമുക്ക് ഞെയിലും പോയി ഇനി ചോറും കൂട്ടാനില്ല ഇത് കുറച്ച് ചിക്കനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലേ ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാക്കിയെടുക്കുക. ഇനിയിപ്പോൾ എല്ലാ സാധനം ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ലേ, കുറച്ച് മന്തിൻ്റെ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ വേണ്ട ഇനി മന്തിപ്പൊടി ഇല്ലെങ്കിലും ചെറിയ ജീരകമൊക്കെ അതാണ് ഇടുന്നത്. അത് പൊടിച്ചങ്ങാണ്ട് ഇട്ട് കൊടുത്താൽ മതി, ആ ഒരു പൊടീൻ്റെ ടേസ്റ്റ് കിട്ടും. അപ്പോൾ അങ്ങനെ ഇതാ ഒക്കെ അങ്ങട് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പം ഇനി നമുക്ക് ഇതിലേക്ക് ചിക്കൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം ചിക്കൻ അതിനത്രമൊന്നുമില്ല കേട്ടോ മക്കളെ, എല്ലാവർക്കും ഈ രണ്ട് കണ്ടെടുക്കാൻ തന്നെ ഉള്ളൂ. എന്നാലും വേണ്ടില്ല, ഇങ്ങനത്തെ ചോറൊക്കെ വെക്കുമ്പോഴേ കുട്ടികൾക്ക് അതന്നെ ധാരാളം. അപ്പം തന്നെ ഉള്ളൂ ചിക്കനൊക്കെ. രണ്ട് മൂന്ന് വട്ടമായിട്ട് വെച്ചിക്കണ ഏതായാലും ഒരു വട്ടം കൊടുന്നതാണിത്. അങ്ങനെ ഏതായാലും നമ്മൾ ചിക്കനൊക്കെ ഇട്ട് നല്ലോണം ഒന്നങ്ങോട്ട് പിന്നെ ഇളക്കി കൊടുത്ത് ഇനി ഒന്നാണ് മൂടി വെക്കുക. മൂടി വെച്ചിട്ട് ഒന്നങ്ങോട്ട് ഒന്നാണ് വേകട്ടെ. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് തിളച്ച വെള്ളം പാർന്ന് കൊടുക്കണം. അതിൻ്റെ മുന്നേ നമുക്ക് അരി ഉണ്ടല്ലോ പൊതിരാൻ വെച്ചത്, അതതിക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനത് ആ തക്കാളി ഇപ്പോഴാട്ടോ ഇട്ട് കൊടുത്തത്. തക്കാളി ഒന്നാണ് കട്ട് ചെയ്തിട്ട് കൊടുത്തു. അപ്പോൾ നമ്മൾ ചോറ് ഇടുമ്പോൾ അരി ഇങ്ങനെ കല ഇതാവുമ്പോഴേ ഒരു വേറൊരു ഇതാട്ടോ. അപ്പോൾ തക്കാളി ഈ ഒരു സമയത്ത് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി വേണമെന്നുണ്ടെങ്കിൽ ജ്യൂസ് അടിച്ചങ്ങാണ്ട് പാരും ചെയ്യാം. ഞാൻ അപ്പോൾ അത് അച്ചയിലേക്ക് ഇട്ട് കൊടുത്തുക്കാണ്, അതിപ്പോൾ ആ വെള്ളത്തിൽ കടന്ന് പോകൂലേ എഴുതിയിട്ട്. അപ്പോൾ അതാ ഞാനങ്ങനെ അടച്ച് വെച്ചിക്കണ്. അപ്പോൾ അതാ തുറന്ന് നോക്കുമ്പോൾ അതാക്കണം കേട്ടോ, തക്കാളിയൊക്കെ അതാ കുഴഞ്ഞ് ഉസാറായിക്കണം. അപ്പോൾ ഞാൻ ഇതാക്കണ് നമ്മൾ അരി ഇതിക്കാണ്ട് ഇട്ട് കൊടുത്തിക്കണ്. അരി ഇട്ട് കൊടുത്തുകാണ്ട് നല്ലോണം നണ്ട് ഇളക്കി കൊടുക്കന്നെ. ഇളക്കി കൊടുത്തിട്ട് നമ്മൾ ഞാൻ തിളക്കാൻ വേണ്ടി കുറച്ച് വെള്ളം വെച്ചീന് കേട്ടോ. ആ വെള്ളം ഇതിക്കാണ്ട് പാർന്ന് കൊടുക്കുക. സിമ്പിൾ പരിപാടിയാണ് മക്കളെ, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം നമുക്ക് ഈ ചോറ്. അപ്പം ഞാൻ അരി എടുത്തിക്കണത് രണ്ട് നായും പിന്നെ കുറച്ച് എടുത്തിട്ടുള്ളൂ കേട്ടോ. പാകത്തിന് അന്തിക്ക് കുറച്ച് മതിയല്ലേ നമുക്ക്. ഇനിയിപ്പോൾ ഈ രണ്ടര നായി ഞാൻ രാവിലെ വെക്കും മക്കളെ. രാവിലെ അരി വെച്ചാലും നേരം വെക്കുമ്പോൾ അപ്പോഴും ഉണ്ടാവും അതിൽ കുറച്ച് ബാക്കി. പക്ഷേ ഇങ്ങനത്തെ ചോറൊക്കെ വെക്കാന്ന് വെച്ചാൽ തുള്ളി ബാക്കി ഉണ്ടാവില്ല. അതെന്താ അപ്പം അതിൻ്റെ കഥ എന്ന് വെച്ചറിയില്ല. ഞാനെന്നും രണ്ടര അല്ലെങ്കിൽ രണ്ടേ മുക്കാൽ അത്ര തന്നെ എടുക്കുകയുള്ളൂ കേട്ടോ. ഇങ്ങനത്തെ ഒക്കെ വല്ല ചോറ് വെച്ചാലേ ഇനിയിപ്പോൾ ഒരു കിലോ വെച്ചാൽ തന്നെ അത് പാകേക്കാരം. അപ്പോൾ ഞാൻ കുറച്ചും പാടെ കുരുമുളക് ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. കുറച്ചൊരു എരിവും കൂടി ഉണ്ടായിക്കോട്ടെ എന്ന് കരുതിങ്ങാണ്ട്. അപ്പം ഇനി ഇത് നല്ലോണം നണ്ട് കത്തിങ്ങാണ്ട് തിളക്കട്ടെ. കത്തി തളച്ചിട്ട് നമുക്ക് സിമ്മിലാണ് ഇട്ട് കൊടുക്കുക.
അങ്ങനെ മക്കളെ, നമ്മളെ ഓത്തും നിസ്കാരം ഒക്കെ കഴിഞ്ഞ് കുട്ടികളെ വായിപ്പിച്ചലൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിതാ ചോറൊക്കെ വിളമ്പാൻ വേണ്ടി പോകുന്നു. അതിൻ്റെ ഇടയിൽ ഇതാ മോനവിടെ ചോറ് കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇക്ക വന്നിക്കണേ, ഇക്കാക്കുള്ള ചോറൊക്കെ അങ്ങോട്ട് വിളമ്പി കൊടുക്കട്ടെ. അപ്പോൾ അതാ വെറുതെ നയിക്കണേ നമ്മൾ ചോറ് കേട്ടോ. കണ്ടില്ല നിങ്ങൾ, നല്ല ടേസ്റ്റും ഉണ്ടായിന് കേട്ടോ. ഉണ്ടാക്കാത്തോലൊന്നും ഉണ്ടാക്കി നോക്കി. മന്തിൻ്റെ അരി കിട്ടിയിട്ട് ഇപ്പോൾ നമ്മൾ വെക്കൂല. എന്താ വെച്ചാൽ ഇങ്ങനത്തെ അരിയൊക്കെ മതി നമുക്ക് മക്കളെ. മന്തിൻ്റെ അരി വേണമെന്നൊന്നുമില്ല, നല്ല ടേസ്റ്റിൽ നമുക്ക് മന്തി ഉണ്ടാക്കിയെടുക്കാം. ഏ അപ്പോൾ നല്ല അടിപൊളി മന്തി തന്നെയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് ചിക്കൻ പൊരിച്ചങ്ങാണ്ടൊക്കെ വെച്ചാൽ നമ്മൾ അതേമാതിരി വെക്കണ മാതിരിയൊക്കെ വെച്ചാലും നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതാക്കണ ഞാൻ ആദ്യം തന്നെ അതാ ഇക്കാക്ക് കുറച്ച് വിളമ്പി കൊടുക്കട്ടെ. മോനവിടെ ചോറ് വേവിച്ചുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാലേ ഇതൊക്കെ തന്നെ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഞാൻ ചിക്കനൊക്കെ ഒരേമാതിരി അങ്ങനെ കൊടുക്കട്ടോ. കുറച്ചാകുമ്പോൾ ഞാൻ അങ്ങനെ കാട്ടുക, ഏ അല്ലെങ്കിൽ പിന്നെ പറ്റൂലല്ലോ. അപ്പോൾ ഏതായാലും ഇതാക്കണേ നമ്മൾ അടിപൊളി ചോറ്. ഏ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം.